ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കോംബോ ആയിട്ടുള്ള ഒരു സെയിൽ വീഡിയോ ആണ്. നേരത്തെ നമ്മൾ കോംബോ ആയിട്ട് അഞ്ച് പ്ലാന്റ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ ആളുകൾ ഓർഡറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ പ്ലാന്റ് ഇല്ലായിരുന്നു, എല്ലാം തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും പ്ലാന്റുകൾ എത്തിയിട്ടുണ്ട്. ഒരേപോലെ പാകിയ വിത്തുകളാണെങ്കിൽ തന്നെയും പലതും പല വലുപ്പത്തിലും പല ആകൃതിയിലൊക്കെ ഉള്ള പ്ലാന്റുകളാണ്. അപ്പം നമ്മൾ ആദ്യാദ്യം നമുക്ക് ഓർഡർ തരുന്നവർക്ക് നമ്മൾ അതിനനുസരിച്ചുള്ള തൈകൾ കൊടുക്കും. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ light pink, dark pink, white അങ്ങനെയുള്ള സിംഗിൾ പെറ്റലിൻ്റെ എല്ലാം കൂടി വിത്തുകൾ പാകിയതാണ്. അപ്പം നമുക്കിത് ഏത് കളറിലെ പ്ലാന്റുകളാണെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കത്തില്ല. പ്ലാന്റുകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അത്യാവശ്യം ഈ വലിപ്പത്തിലുള്ള കോഡെക്സ് ഒക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതുപോലെ അഞ്ച് പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്രാവശ്യം റേറ്റ് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് അഞ്ച് പ്ലാന്റുകൾ പ്ലാന്റുകൾക്ക്. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. ദയവ് ചെയ്ത് എല്ലാവരും കോള് ചെയ്യാതിരിക്കുക, കാരണം നമുക്ക് മെസ്സേജുകൾ വരുന്നതനുസരിച്ച് അതിന് റിപ്ലൈ കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് കഴിവതും എല്ലാവരും മെസ്സേജ് തന്നെയാണ് അയക്കേണ്ടത്, കോള് ചെയ്യാതിരിക്കുക. ഏത് കളറാണെന്ന് നമുക്കിപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ചില പ്ലാന്റുകളിലൊക്കെ മുട്ടുകൾ ചെറിയ രീതിയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.